തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൽ പരാതി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പറയണം, ആലോചിക്കാൻ സമയമില്ല. അത് നശിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതായത് സത്യങ്ങൾ അങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നത് അപകടകരമാണ് എന്നുള്ളത് മുൻകൂട്ടി തിരിച്ചറിഞ്ഞാണ് കേന്ദ്രത്തിൻ്റെ നീക്കങ്ങൾ. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ C C T V, webcasting, video ദൃശ്യങ്ങൾ എന്നിവ നാൽപ്പത്തിയഞ്ച് ദിവസത്തിന് ശേഷം നശിപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇലക്ട്രോണിക് ഡാറ്റ ഉപയോഗിച്ച് ദുരുദ്ദേശപരമായ വിവരങ്ങൾ തടയാനാണ് ഈ നടപടിയെന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ദൃശ്യങ്ങളടക്കമുള്ളവ നശിപ്പിക്കാൻ നിർദ്ദേശം നൽകിയത്. മെയ് മുപ്പതിന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാനങ്ങളിലെ ചീഫ് ഇലക്ടറൽ ഓഫീസർമാർക്ക് അയച്ച കത്തിലാണ് തെരഞ്ഞെടുപ്പ് വിധികൾ നാൽപ്പത്തിയഞ്ച് ദിവസം, അതായത് ഒന്നര മാസത്തിനുള്ളിൽ കോടതികളിൽ ചോദ്യം ചെയ്തില്ല എങ്കിൽ സി സി ടി വി, അതുപോലെ വെബ്കാസ്റ്റിംഗ്, വീഡിയോ ദൃശ്യങ്ങൾ എല്ലാം നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തരം തെരഞ്ഞെടുപ്പ് വിവരങ്ങൾ സ്ഥാനാർത്ഥികളല്ലാത്ത മറ്റുള്ളവർ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ വിവരങ്ങളും വിദ്വേഷവും പ്രചരിപ്പിക്കാൻ ദുരുപയോഗിക്കുന്നുണ്ടെന്നും കത്തിൽ പറയുന്നു. സംഭവം എല്ലാവർക്കും പിടികിട്ടിക്കാണും. ഇതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തെ കൂട്ടുപിടിച്ചാണ് ഇപ്പോൾ ഈ തെളിവ് നശിപ്പിക്കൽ പരിപാടിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പദ്ധതിയിടുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം വന്നു കഴിഞ്ഞ് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ പരാതി നൽകണമെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമം പറയുന്നത്. അല്ലാതെ തെളിവ് നശിപ്പിക്കണമെന്നതിൽ പറയുന്നില്ല. എന്നാൽ ആ നിയമത്തിലെ ഈ സമയപരിധി എന്നുള്ള വാക്യം പരിഗണിച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് ദൃശ്യങ്ങളുടെ സംരക്ഷണ കാലയളവിലും നാൽപ്പത്തിയഞ്ച് ദിവസം എന്നത് നിർദ്ദേശിച്ചത്. കഴിഞ്ഞ ഡിസംബറിൽ കേന്ദ്രം തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സി സി ടി വി, അതുപോലെ വെബ്കാസ്റ്റിംഗ്, വീഡിയോ ദൃശ്യങ്ങൾ എല്ലാം ഇലക്ട്രോണിക് രേഖകളുടെ പൊതുജന പരിശോധനയ്ക്ക് തടയിട്ട് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിലും ഭേദഗതി വരുത്തിയതാണ്. നമുക്കറിയാം, മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും ഒക്കെ തെരഞ്ഞെടുപ്പ് അട്ടിമറികൾ, അതിൻ്റെ ഓരോ വിവരങ്ങളും ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് പല ഭാഗത്തു നിന്നും. അത് രാഹുൽ ഗാന്ധി, രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്, വലിച്ചിട്ട് കുടയുകയാണ്. ഉത്തരം കിട്ടാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പി നേതൃത്വവും ഒന്നിച്ച് ഇരുട്ടിൽ തപ്പുകയാണ്. അതിൽ നിന്നും രക്ഷപ്പെടാനാണ് ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്നിലെ നിയമത്തിൻ്റെ വാലും പിടിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിനെതിരെ ആരോപണം ഉന്നയിച്ച Congress party C C T V ദൃശ്യങ്ങളൊക്കെ പുറത്തുവിടാൻ ഈയിടെ കമ്മീഷനെ വെല്ലുവിളിച്ചത് നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിനൊന്നും തയ്യാറാകാൻ അവർക്ക് കഴിയുന്നില്ല. നമുക്കറിയാം, ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഏകദേശം ഇപ്പോൾ ഏഴ് മാസത്തോളമായി.
നാൽപ്പത്തിയഞ്ച് ദിവസമല്ല, ഏഴു മാസം എന്ന് പറയുമ്പോൾ ഇരുന്നൂറ് ദിവസത്തിന് മുകളിലായി. ഇപ്പോഴും അതിൻ്റെ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയും കമ്മീഷൻ പ്രതിക്കൂട്ടിലാവുകയും ചെയ്യുന്നു. അപ്പോൾ വെറും നാൽപ്പത്തിയഞ്ച് ദിവസത്തിൽ തന്നെ അത് നശിപ്പിച്ചു കളഞ്ഞാൽ ഒന്നും പേടിക്കാനില്ല എന്നുള്ളതാണ് സത്യം. സാധാരണ തെരഞ്ഞെടുപ്പ് കേസുകളൊക്കെ വരുന്നതും ഏറെ വൈകിട്ടാണ്. എന്നാൽ കേസുകളല്ലെങ്കിൽ കൃത്രിമങ്ങൾ ഉണ്ടാക്കുന്നതാര് എന്നുള്ള യാഥാർത്ഥ്യം അന്വേഷിക്കുമ്പോഴാണ് ഈ കമ്മീഷന്റെ ഉത്തരവിന്റെ അപകടം എല്ലാവരും മനസ്സിലാക്കുന്നത്. ഏതായാലും പല പല നിർദ്ദേശങ്ങളും നിയമങ്ങളും ഒപ്പം ഉയരുന്ന കൃത്രിമത്വ ആരോപണങ്ങളും കൊണ്ട് ഇന്ത്യൻ ജനാധിപത്യം വലിയ അപകടാവസ്ഥയിൽ തന്നെയാണ് എന്ന് പറയേണ്ടി വരും.